ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Nachoz’ World സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച നല്ല നാടൻ ചിക്കൻ കറിയാണ്. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ബെസ്റ്റ് കറിയാണ്. ഇനി നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായി വറുത്തെടുക്കാം. ഇതിലേക്ക് 5-6 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയ ജീരകവും വലിയ ജീരകവും രണ്ടും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മതി രണ്ടും കൂടി രണ്ടും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. നല്ല മൊരിയുന്നത് വരെ വറുത്തെടുക്കണം. കറുത്ത് പോകരുത്. കറുത്ത് പോയാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. ഇതാ ഈ പരുവത്തിലൊന്ന് എടുക്കാം. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരയണം. ഇതിപ്പം നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതവിടെ കിടക്കട്ടെ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 2-3 ഗ്രാമ്പു, പട്ട അതിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായി വഴണ്ടി വരട്ടെ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ, ഇത് 1/2 കിലോ ചിക്കനാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ചിക്കനിന് വെള്ളം ഇറങ്ങി വരും. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കുറച്ച് കനത്തിൽ പീസാക്കണം, അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, നമ്മൾ വെള്ളമൊന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് അരച്ച തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മിക്സി കഴുകിയ വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വേറെ ഒന്നും പണിയില്ല. ഇത് നന്നായി വെന്ത് വരട്ടെ. വെന്ത് വന്നാൽ നമുക്ക് മല്ലിയിലയും ചേർത്ത് മൂടി വെക്കാം. ഇതിപ്പോൾ നന്നായി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. നോമ്പിനൊക്കെ പത്തിരിയും വറുത്തരച്ച ചിക്കൻ കറിയും നല്ല ടേസ്റ്റാണ്. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കാം ഇൻഷാ അല്ലാ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും.